വലിയ നോമ്പിന് ആരംഭം കുറിച്ചുകൊണ്ട് ഇന്ന് ലത്തീൻ കത്തോലിക്ക ദേവാലയങ്ങളിൽ വിഭൂതി ബുധൻ ആചരിച്ചു. വരാപ്പുഴ അതിരൂപതയുടെ ആസ്ഥാനമായ ദേവാലയമായ സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും അനുസ്മരിച്ചുകൊണ്ട് വിശ്വാസികൾ വ്രതാനുഷ്ഠാനങ്ങളിലും ഉപവാസ പ്രാർത്ഥനകളിലും ഏർപ്പെട്ട് അൻപത് ദിവസത്തെ നോമ്പിന് ആരംഭം കുറിക്കുന്ന ദിനം കൂടിയാണിന്ന്. ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ തിരുനാൾ ആഘോഷങ്ങളോടെ വ്രതാനുഷ്ഠാനങ്ങളും ഉപവാസ പ്രാർത്ഥനകളും പൂർണ്ണതയിലെത്തും.
തപസ്സും പ്രാർത്ഥനയും കൊണ്ട്.